നമസ്കാരം. dileep kavya madhavan manju warrier ജീവിതം സിനിമാ കഥ പോലെയാണ്. ഏറെ ആകാംക്ഷയും ട്വിസ്റ്റും നിറഞ്ഞ ജീവിതമാണ് ഇന്നും ഇവരുടേത്. മഞ്ജുവുമായുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയ ദിലീപ് അധികം വൈകാതെ കാവ്യയെ ജീവിത സഖിയാക്കി. പിന്നീടുള്ള ജീവിതം ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരുന്നു. പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് സുന്ദരമായ ജീവിതം നയിക്കുകയാണ് ഇരുവരും. മലയാള സിനിമയെ എക്കാലത്തെയും മികച്ച ഓൺ സ്ക്രീൻ താരജോഡികളാണ് kavya madhavan ഉം ദിലീപും. ഇപ്പോൾ ഓഫ് സ്ക്രീനിലും ഞങ്ങൾ the best ആണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. ഒരുമിച്ച് പങ്കെടുക്കുന്ന വേദികളിലെല്ലാം സെൻട്രൽ ഓഫ് the attraction എപ്പോഴും കാവ്യയും ദിലീപും തന്നെയായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മീരാനന്ദന്റെ വിവാഹത്തിന് എത്തിയപ്പോഴും സ്ഥിതി മറ്റൊന്നുമായിരുന്നില്ല. ഒരുപാട് ഹിറ്റുകൾ, സ്ക്രീനിലെ ബെസ്റ്റ് കെമിസ്ട്രി ഒക്കെയാണ് ഇരുവരെയും ചേർത്തുള്ള ഗോസിപ്പുകൾ ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ നിറയാൻ കാരണം. അന്ന് സമൂഹ മാധ്യമങ്ങൾക്ക് ഇന്നത്തെ കാലത്തിന്റെ അത്രയും പ്രചാരം നിലനിന്നിരുന്നില്ല എങ്കിലും ഇരുവരെയും ചേർത്തുള്ള ഗോസിപ്പ് കോളങ്ങൾക്ക് യാതൊരു പഞ്ഞവും ഉണ്ടായിരുന്നില്ല. ഇതിന്റെ ഇടയ്ക്കാണ് ഇരുവരുടെയും ജീവിതത്തിലും മറ്റ് താളപ്പിഴവുകൾ സംഭവിക്കുന്നത്. ഇവരെ ചേർത്തു വന്ന ഗോസിപ്പുകൾ കുടുംബജീവിതത്തെയും ബാധിച്ചു തുടങ്ങി. അങ്ങനെ അധികം വൈകാതെ ഇരുവരും ആദ്യ വിവാഹ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഗോസിപ്പ് കോളങ്ങളിൽ ഇവരുടെ വിവാഹത്തെക്കുറിച്ചായി പിന്നീട് ചർച്ചകൾ. അങ്ങനെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് വിവാഹവും നടന്നു. എന്നാൽ പിന്നീട് വന്ന പ്രതിസന്ധികൾ ഘട്ടങ്ങൾ ഇവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ നിന്നും അകലം പാലിച്ച kavya എന്നാൽ പിന്നീട് ഉറച്ച ആത്മവിശ്വാസത്തോടെ വീണ്ടും എത്തിത്തുടങ്ങി. അടുത്തിടെ Meenakshi M B B S പൂർത്തിയാക്കിയപ്പോൾ ദിലീപിനേക്കാളും പോസ്റ്റുകൾ പങ്കിട്ടത് കാവ്യയായിരുന്നു. നീരസം പ്രകടിപ്പിച്ചുകൊണ്ട് ചിലർ എത്തിയെങ്കിലും അതിനൊക്കെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും വിവിധ ഫാൻസ് പേജുകളിലൂടെ കുടുംബത്തിന്റെ സന്തോഷങ്ങൾ dileep kavya ഫാൻസ് പുറത്തുവിട്ടു. ഇപ്പോൾ മറ്റൊരു രസകരമായ സംഗതിയാണ് ചില പേജുകളിൽ സംസാരം. ഇടയ്ക്ക് വെച്ച് ദിലീപിന്റെ അനുജന്റെ ഭാര്യ ലക്ഷ്മിപ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ മഞ്ജുവിന്റെ ചിത്രങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ചും പലവുരി പോസ്റ്റുകളും വന്നിരുന്നു. എന്നാൽ പത്മസരോവരത്തിൽ മഞ്ജുവിന്റെ ഓർമ്മകളൊന്നും ഇല്ല എന്നത് തന്നെയാണ് ഫാൻസ് ആവർത്തിച്ച് പറയുന്നത്. അതിനായി അവർ ചൂണ്ടിക്കാണിച്ച ചില വസ്തുക്കൾ നോക്കാം. വിഷു ദിവസവും എന്തെങ്കിലും വിശേഷാൽ അവസരങ്ങളിലും പൂജാമുറിയിൽ കൊളുത്തുന്ന നിലവിളക്കിനെ കുറിച്ചാണ് ചിലർ സംസാരിക്കുന്നത്. വിവാഹ ദിവസം ദിലീപിന്റെ അമ്മ കൊടുത്ത വിളക്ക് പിടിച്ചു വരുന്ന കാവ്യയുടെ ചിത്രത്തിലുള്ള അതേ വിളക്കാണ് ഇവരുടെ പൂജാമുറിയിൽ ഉള്ളതെന്നും അവിടെ വരെ മാറ്റങ്ങൾ വരുത്തിയ താരകുടുംബം എങ്ങനെയാണ് മഞ്ജുവിനെ ഓർക്കുന്നതെന്നാണ് ആരാധകരുടെ ചോദ്യം. മാത്രമല്ല, ദിലീപ് കാവ്യയ്ക്കൊപ്പം ചെന്നൈയിലേക്ക് താമസം മാറിയതും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മക്കളുടെ പഠനം മാത്രം മുൻപിൽ കണ്ടുകൊണ്ടാകില്ല, ഒരു ഓർമ്മയും വേണ്ട എന്നതാണ് കാരണമെന്നും ഫാൻസ് പറയുന്നു. അതേസമയം മീനാക്ഷിയുടെ വിജയം ആഘോഷിക്കാനായി വെക്കേഷൻ മൂഡിലാണ് കുടുംബം. അടുത്തിടെ താരപുത്രി പങ്കുവച്ച ഒരു സ്റ്റാറ്റസ് ഏറെ വൈറലായിരുന്നു. മാത്രവുമല്ല, കാവ്യയുടെ സഹോദരന്റെ ഭാര്യയും സുഹൃത്തും നടിയുമായ സുജ കാർത്തികയും ഒക്കെ മീനാക്ഷിയുടെ വിജയം ആഘോഷിച്ചിരുന്നു.